നമ്മളാരും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു മരണം തന്നെയാണെന്ന് പറയാം അല്ലേ? Confidentgroup ഉടമയായിട്ടുള്ള cjroy എന്ന അദ്ദേഹത്തിൻ്റെ മരണം. കാരണം ഓരോ വാക്കുകളിൽ പോലും അത്രയും കോൺഫിഡൻ്റായിട്ട് മീഡിയയ്ക്ക് മുന്നിലാണേലും അല്ലാതെയും തൻ്റെ ഫാമിലിയാണ് ഫുൾ സപ്പോർട്ട് ചെയ്യുന്നത്. ഒരു ടെൻഷൻ പോലും താൻ അനുഭവിച്ചിട്ടില്ല എന്ന് അത്രയും ഫ്രീ ആയിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്നും ഇത്തരം ഒരു പ്രവൃത്തി നമ്മളാരും പ്രതീക്ഷിച്ചിട്ടില്ല. എന്ത് എന്താണെങ്കിലും ഏത് നമ്മൾ മീഡിയയുടെ പുള്ളിയുടെ ഇൻ്റർവ്യൂവും കാര്യങ്ങളും ഒക്കെ എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും അത്രയ്ക്ക് കോൺഫിഡൻ്റായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ എന്ത് പറ്റിയല്ലേ അദ്ദേഹത്തിനൊക്കെ? അത്രയും മാനസിക സംഘർഷം പുള്ളി അനുഭവിച്ചത് കൊണ്ടായിരിക്കണം പുള്ളി സ്വയമായിട്ട് വെടിയുതിർത്തി മരിക്കുക എന്നൊക്കെ പറയുമ്പോൾ ആ ധൈര്യം ജീവിക്കാൻ കാണിച്ചിരുന്നെങ്കിൽ എന്ന് കുറേ ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷേ ഏതായാലും ഇതിനെ ഇതിനെ കൂടുതൽ അന്വേഷണം ഇതിനാവശ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പെട്ടെന്നൊരു ദിവസം അത്രയും ഇത്രയും ഉയരങ്ങളിലൊക്കെ ഒരു വ്യക്തി ഉയരങ്ങളിലെത്തിയ ഒരു വ്യക്തി പെട്ടെന്നൊരു ദിവസം ഇത് ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്കാർക്കും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ആയിരക്കണക്കിന് കോടികളുടെ ബിസിനസ് സാമ്രാജ്യമാണെങ്കിലും ആഡംബര കാറുകളുടെ വൻ ശേഖരം, റിയൽ എസ്റ്റേറ്റ് രംഗത്തെ വിപ്ലവകരമായ മാറ്റങ്ങൾ, ബംഗളൂരുവിലെ ആകാശ ഗോപുരങ്ങൾ പടുത്തുയർത്തിയ ഡോക്ടർ cjroyയുടെ ജീവിതം ഒരു സിനിമാ കഥയേക്കാൾ വിസ്മയിപ്പിക്കുന്നതായിരുന്നു. എന്നാൽ ഈ ജീവിതത്തിന് ഇത്തരമൊരു അന്ത്യമുണ്ടാകുമെന്ന് ബിസിനസ് ലോകം പോയിട്ട് നമ്മൾ സാധാരണ ആൾക്കാർ പോലും വിചാരിച്ചിട്ടില്ല. അദ്ദേഹത്തിന് ഇങ്ങനെയൊരു അന്ത്യം ആരും പ്രതീക്ഷിച്ചില്ല. തൻ്റെ വിജയങ്ങൾക്കെല്ലാം പിന്നിൽ ഭാര്യ ലിനി റോയിയുടെയും മക്കളായ രോഹിത്, റിയ എന്നിവരുടെയും നിരുപാധികമായ പിന്തുണയുണ്ടെന്നും അദ്ദേഹം എന്നും വിശ്വസിച്ചിരുന്നു. ഓരോ ആഡംബര കാറിനെയും വെറുമൊരു വാഹനമായല്ല, മറിച്ച് തന്ത്രപരമായ ഒരു നിക്ഷേപമായാണ് അദ്ദേഹം കണ്ടിരുന്നത്. സ്വഭാവവും മനോഭാവവുമാണ് ഒരു വ്യക്തിയുടെ മൂല്യം നിർണ്ണയിക്കുന്നത് എന്നതായിരുന്നു മക്കൾക്ക് അദ്ദേഹം നൽകിയ ഏറ്റവും വലിയ പാഠം. പരാജയങ്ങളെ തളർച്ചയല്ല, മറിച്ച് ആഘോഷമാക്കണമെന്നും അതിൽ നിന്ന് പഠിച്ച് കൂടുതൽ കരുത്തോടെ മുന്നേറണമെന്നും അദ്ദേഹം ലോകത്തെ പഠിപ്പിച്ചു എന്ന് തന്നെ പറയണം. വിജയത്തിൻ്റെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴും ആദായ നികുതി വകുപ്പിൻ്റെ നിരന്തരമായ പരിശോധനകൾ അദ്ദേഹത്തെ വേട്ടയാടിയിരുന്നു. കുടുംബത്തിന് നേരെയുണ്ടാകുന്ന ഇത്തരം നീക്കങ്ങൾ അദ്ദേഹത്തെ മാനസികമായി തളർത്തിയതായാണ് സൂചന. ഒടുവിൽ ഇന്ന് സ്വന്തം ഓഫീസിൽ വെടിയുതിർത്ത് അദ്ദേഹം ജീവിതം അവസാനിപ്പിക്കുമ്പോൾ അത് ഇന്ത്യൻ ബിസിനസ് ചരിത്രത്തിലെ ദാരുണമായ ഒരു അധ്യായമായി മാറുന്നു.